നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് രണ്ടാഴ്ച മുമ്പ് മുസ്ലിം കാമുകനെ ക്രിസ്ത്യൻ കാമുകി വിഷം നൽകി കൊന്നിരുന്നു. അതിനകത്ത് പ്രത്യേക അജണ്ടയൊന്നുമില്ല. പക്ഷേ ഇതിന് പുറകിൽ ലവ് ജിഹാദാണത്രേ. സംഘി, ക്രിസംഘി തുടങ്ങിയ സകല കാളകൂടങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. മതം മാറി പ്രേമിക്കുന്നെങ്കിൽ മതം മാറാതെ വിവാഹം കഴിക്കാനും സന്നദ്ധരാകണം, അല്ലെങ്കിൽ പ്രേമിക്കരുത്. അതിന് സന്നദ്ധരല്ലാത്ത മുസ്ലിം യുവാക്കൾ സ്വന്തം സമുദായക്കാരെ മാത്രം പ്രേമിക്കുക. ഇങ്ങനെയുള്ളവർ കാരണം ഒരു കോടിയോളം മുസ്ലിമുകളാണ് പ്രതിസന്ധിയിലായത്. കുറച്ചൊക്കെ മതം പിന്തുടരുന്ന ഒരു മുസ്ലിം കുടുംബം മതം മാറിയുള്ള വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന സാമാന്യ വിവരം പോലും ഇവർക്കില്ലേ? മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദുവുമായുള്ള വിവാഹത്തിന് മുമ്പ് ഹിന്ദുവായി മതം മാറിയതിനു ശേഷം അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്നത് പതിവാണ്. അതിന്റെ ഫോട്ടോകൾ പലരും അഭിമാനത്തോടെ ഫേസ്ബുക്കിൽ പങ്കുവെക്കാറുമുണ്ട്. ഇതേ സംഗതി മുസ്ലിം കുടുംബങ്ങളിലും സംഭവിക്കുന്നുണ്ട്. വധു മതം മാറണം എന്ന നിബന്ധന അവരും വെക്കാറുണ്ട്. മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദുവായി മതം മാറി ഹിന്ദുവിനെ വിവാഹം കഴിക്കുന്നത് ആശാസ്യവും നേരെ തിരിച്ചാകുന്നത് അനാശാസ്യവുമാകുന്നത് എങ്ങനെയാണ്? പി സി ജോർജിന്റെ മകൻ B J P vice president Shone George ജഗതിയുടെ മകൾ പാർവതിയെ വിവാഹം കഴിച്ചത് ക്രിസ്ത്യാനിയാക്കി മതം മാറ്റിയതിനു ശേഷമാണ്. ഈ സംഭവത്തിൽ പെൺകുട്ടിയെ ചതിച്ചോ, മാനസികമായി പീഡിപ്പിച്ചോ, മതം മാറ്റത്തിന് നിർബന്ധിപ്പിച്ചോ, അതൊക്കെയാണോ ആത്മഹത്യക്ക് കാരണം എന്നതൊക്കെ പോലീസ് കണ്ടെത്തി അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കട്ടെ. ഇതേ പരിപാടി ചെയ്യുന്ന കുറെ പേരുണ്ട്. പ്രേമിച്ചു നടക്കുമ്പോൾ മതം ഒരു പ്രശ്നമല്ല. കല്യാണത്തിലേക്ക് എത്തുമ്പോൾ അവനായാലും അവളായാലും മതം കടന്നുവരും. നന്ദി, നമസ്കാരം.